നമസ്കാരം, Ameen aash ഡ്രൈവിംഗ് ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇസ്മായിൽ കാലിക്കറ്റ്. ഡ്രൈവിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ വാഹനത്തിന്റെ മീറ്റർ റീഡിങ്ങിൽ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഡി നമ്മൾ ഡിസ്പ്ലേയിൽ നോക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് ടോട്ടൽ കിലോമീറ്റർ ആണ്. ഇനി നമ്മൾ ഇതിലേക്ക് ട്രിപ്പ് എയും ട്രിപ്പ് ബി എന്നുള്ള രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ട്രിപ്പ് എ എന്ന് പറയുന്നത് നമ്മൾ സീറോയിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ എത്ര കിലോമീറ്റർ നമ്മളുടെ വാഹനം ഓടുന്നു എന്നുള്ളതും, മറ്റേത് ട്രിപ്പ് ബിയിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മളൊരു യാത്ര തുടങ്ങുന്ന സമയത്ത് പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഫ്യൂവൽ അടിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് അടുത്ത ഫ്യൂവൽ അടിക്കുന്നത് എത്ര കിലോമീറ്റർ നമ്മളെ വാഹനത്തിന് മൈലേജ് കിട്ടി എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻസാണ്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വാഹനം സീറോയിലേക്ക് വരും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. സീറോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കിലോമീറ്റർ എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇതാ ഇപ്പോൾ സീറോയിലുണ്ട്. ഇപ്പോൾ സീറോന്റെ അകത്ത് ഫോർട്ടി ആയിട്ട് ഒന്നുകൂടെ അമർത്തി പിടിച്ച് കഴിയുമ്പോൾ സീറോയിലേക്ക് വരും. ഇതാ ഇവിടെ ടൈമിംഗ് ആണ് കാണിക്കുന്നത്. ഒന്നും കൂടെ അമർത്തുന്നു, ഇവിടെ നൂറ്റി കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മളിതാ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് വിട്ട് കഴിയുമ്പോൾ സീറോയിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സീറോ വന്നിട്ടുണ്ട്. ഈ സീറോ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ട്രിപ്പ് എ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര കിലോമീറ്റർ നമ്മൾ വാഹനം ഓടി എന്നുള്ളത് കാണിക്കും. ട്രിപ്പ് ബി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സീറോ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്യൂവൽ എത്ര കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്, അടുത്ത ഫ്യൂവലിലേക്ക് നമ്മൾ എത്ര കിലോമീറ്റർ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ ട്രിപ്പ് ബി ആക്കി കഴിയുമ്പോൾ നമ്മൾ എത്ര കിലോമീറ്റർ നമ്മൾ വാഹനത്തിന് മൈലേജ് കിട്ടി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ രീതിയിലാണ് നമ്മൾ ട്രിപ്പ് എയും ട്രിപ്പ് ബിയും നമ്മൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ വീണ്ടും ഓപ്ഷനിലേക്ക് മാറുന്ന സമയത്ത് നമ്മളുടെ ഓടിയ ടോട്ടൽ കിലോമീറ്റർ ഇവിടെ കാണിക്കും. നമ്മളിതാ ഇവിടെ നമ്മൾ ടോട്ടൽ കിലോമീറ്റർ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ വാഹനത്തിന് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ട്രിപ്പ് എയിലും ട്രിപ്പ് ബിയിലും ആയിരിക്കും നമുക്ക് വാഹനം ഓടിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.